ഹലോ, എൻ്റെ പേര് ശരണ്യ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത് 23 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ലേഡിയാണ്. ആളുടെ ഡെലിവറി കഴിഞ്ഞ് ഇപ്പം ഒരു 2 മാസമൊക്കെ ആയി. ആളുടെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് എനിക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റുന്നില്ല, പലപ്പോഴും അവനെ വേണ്ട രീതിയിൽ കെയർ ചെയ്യാൻ പറ്റുന്നില്ല, അവൻ്റെ പാല് കൊടുക്കലൊന്നും ഞാൻ നല്ല പ്രോപ്പറായിട്ടൊന്നും ചെയ്യുന്നില്ല, അതൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കെന്തോ ഒരു അവേർഷൻ പോലെയാണ് എന്നൊക്കെയാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ അവനെ കെയർ ചെയ്യാൻ പറ്റാത്തതിൽ എനിക്ക് നന്നായിട്ട് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഗിൽട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, മൊത്തത്തിൽ എനിക്കൊരു സാഡ് മൂഡാണ്, ഒന്നിലും എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല, എപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ് ഞാനിപ്പോൾ ഫേസ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആളുടെ ഒരു ഫസ്റ്റ് ഡെലിവറിയാണ്. സോ ഇത്തരത്തിൽ ആഫ്റ്റർ ഡെലിവറി പല ലേഡീസിലും നമ്മൾ ഇതേപോലെയുള്ള സിംറ്റംസ് കണ്ടുവരാറുണ്ട്. ഇതിനെയാണ് നമ്മൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഡെലിവറിക്ക് ശേഷം നമ്മൾ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു സിറ്റുവേഷനെയാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയാറുള്ളത്. പലപ്പോഴും ഒരു 30 മുതൽ ഒരു 75% സ്ത്രീകളും ഇതേപോലെയുള്ള സിംറ്റംസ് നമ്മൾ കാണിക്കാറുണ്ട്. പക്ഷേ അതൊരു രണ്ടാഴ്ച കാലത്തോളം ഒക്കെ നീണ്ടു നിൽക്കുന്ന ഒരു സിംറ്റം ആണെങ്കിൽ, ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അതിനെയാണ് നമ്മൾ ബേബി ബ്ലൂസ് എന്ന് വിളിക്കാറുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെയുള്ള ഒരുപാട് മൂഡ് സ്വിങ്സും ഇറിറ്റബിൾ ഫീലിങ്സും ഒക്കെ തന്നെ ഉണ്ടാവും. പക്ഷെ അതൊരു രണ്ടാഴ്ച കാലം മാത്രം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അതിനെ നമ്മൾ ബേബി ബ്ലൂസ് എന്നാണ് പറയാനുള്ളത്. എന്നാൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് മുന്നേ ബേബി ബ്ലൂസ് എന്ന് പറയുന്ന സിറ്റുവേഷനിൽ സഫർ ചെയ്തിട്ടുള്ള സിംറ്റംസ് അല്ലെങ്കിൽ അതിൽ പ്രകടമായിട്ടുള്ള സിംറ്റംസ് ഒക്കെ തന്നെയാണ് ഇതിലും കാണിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒരു സിവിയോറിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഒരു ആൻസൈറ്റി ഒക്കെ വളരെ ഇൻറ്റൻസ് ആയിട്ട് കാണിക്കുക, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയുമ്പം ഒരു 6 മാസത്തോളം ഒക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിലനിൽക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെയാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിൽ നമ്മൾ കാണുന്നത്. പലപ്പോഴും അവർക്ക് കുഞ്ഞിനെ നല്ല രീതിയിൽ നോക്കണം, അവരെ കെയർ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടാവാം. പക്ഷേ അവർക്ക് അതിനൊന്നും പറ്റാത്ത ഒരു അവേർഷൻ ഫീലിംഗ് അല്ലെങ്കിൽ അതിലൊന്നും പറ്റാതെ ഒരു വരുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിൽ ഉണ്ടാവുക. അതേപോലെ ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, ഒറ്റയ്ക്കാവുന്നൊരു ഫീലിംഗ് ഒക്കെ വരിക എന്നുള്ളതൊക്കെ ഇതിൽ പ്രകടമായിട്ട് കാണാറുണ്ട്. ഇവിടെ ഈ ഒരു ലേഡിയിൽ നോക്കുന്ന സമയത്ത് ആളുടെ എന്ന് പറയുന്നത് ഒരു സഡൻ ആയിട്ടായിരുന്നു ഒരു അമ്മ എന്ന് പറയുന്ന റോളിലോട്ട് ആൾ എത്തിയിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ്ലി ഒരു പ്രിപ്പയർ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല ആള്. പെട്ടെന്നാണ് അമ്മ എന്ന് പറയുന്ന ഒരു റോളിലോട്ടുള്ള ഒരു ഷിഫ്റ്റ് ആളിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനോട് ആക്സെപ്റ്റ് ആയിട്ട് പോകാനുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ആളിൽ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം ആളുടെ ഒരു ഫാമിലി ഹിസ്റ്ററി എന്നൊക്കെ പറയുമ്പം അത്യാവശ്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് ഒന്നും ആയിരുന്നില്ല, കുറച്ച് കോംപ്ലിക്കേഷൻ ഒക്കെ ഉണ്ടായിരുന്നു ആ റിലേഷൻഷിപ്പിൽ എന്നുള്ളതൊക്കെ കൊണ്ട് തന്നെ ആൾ ടോട്ടലി ഒരു ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആളുടെ ഈ ഒരു സിറ്റുവേഷനിൽ ആളെ ഹെൽപ്പ് ചെയ്യാൻ ഫാമിലി ഒന്നും കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ആളുടെ ആ ഒരു സിറ്റുവേഷനെ കുറച്ചും കൂടെ വേഴ്സ് ആക്കി അല്ലെങ്കിൽ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. സോ പലപ്പോഴും നമ്മൾ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉള്ള ആളുകളെ നോക്കുന്ന സമയത്ത് അവരുടെ ഫാമിലി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഇതിനെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. ചില ആളുകളിൽ ഫാമിലി ഒക്കെ ഓക്കെ ആണെങ്കിലും ചിലപ്പോൾ നമ്മളുടെ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ കാരണമാണ് ഈ ഒരു സിറ്റുവേഷനിലോട്ട് ലീഡ് ആവുന്നത്. ഒരു ആഫ്റ്റർ ഡെലിവറി നമ്മളുടെ ഹോർമോണൽ ഒക്കെ ഒരു ചേഞ്ച് വരാറുണ്ട്. ആ ഒരു ചേഞ്ചും ഈ ഒരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലോട്ട് ലീഡ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലൂടെ അല്ലെങ്കിൽ സ്റ്റേജസിലൂടെ ലേഡീസ് കടന്നു പോകുന്ന സമയത്ത് നമ്മളത് അത്ര സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യാറില്ല അല്ലെങ്കിൽ കാണാറില്ല. ഇതൊക്കെ നോർമലാണ്, എല്ലാവരിലും ഉണ്ടാവുന്നതാണ്, ഒരു ഡെലിവറിക്ക് ശേഷം ഉണ്ടാവുന്ന മൂഡ് സ്വിങ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാതെ വിടുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് എന്ന് പറയുന്നത് ആ ഒരു അമ്മയെ മാത്രമല്ല, അത് കുഞ്ഞിനെയും ഫ്യൂച്ചറിൽ ബാധിക്കാറുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം എന്ന് പറയുന്നത്. പല സ്റ്റഡീസും പറയുന്നത് ഇത്തരത്തിലൊരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ഒരു അമ്മയുടെ കുഞ്ഞിന് ഫ്യൂച്ചറിൽ ബിഹേവിയറൽ പ്രോബ്ലംസ് പലതും ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലായിട്ട് കാണാറുണ്ട്. ഒരു കണ്ടക്ട് ഡിസോർഡർ അല്ലെങ്കിൽ ADHD പോലെയുള്ള ഡിസോർഡേഴ്സിലൊക്കെ ഈ കുഞ്ഞുങ്ങൾ വരുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. കാരണം അമ്മ കൊടുക്കുന്ന ആ ഒരു സപ്പോർട്ടും കെയറും കാര്യങ്ങളും ഒക്കെ തന്നെ ആ കുഞ്ഞിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിനെ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യുന്നതാണ്. സോ ഒരു നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടും കെയറും പാല് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നും പ്രോപ്പർ ആവാത്ത സമയത്ത് കുഞ്ഞിന് അല്ലെങ്കിൽ ആ ഒരു അമ്മയുമായിട്ടുള്ള ബോണ്ടൊക്കെ നല്ല രീതിയിൽ അത് എഫക്റ്റ് ചെയ്യുകയും അത് ഫ്യൂച്ചറിൽ കുഞ്ഞിനെ നല്ല രീതിയിൽ ബാധിക്കുന്നതായിട്ടും നമ്മൾ കണ്ടുവരാറുണ്ട്. സോ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ തന്നെ നമ്മളുടെ ഫാമിലിയിൽ പലപ്പോഴും നമ്മൾ കണ്ടുവരാറുണ്ട്. പക്ഷെ അത് അത്ര രീതിയിൽ നമ്മൾ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യാതെ പോകുന്നുണ്ട്. പലപ്പോഴും ഇത് അവരുടെ സ്ലീപ്പിനെ, അവരുടെ ഒരു അപ്പറ്റൈറ്റിനെ ഒക്കെ കാര്യമായിട്ട് ബാധിക്കുമ്പം അവരുടെ ഒരു ഹെൽത്തിനെയും അത് നെഗറ്റീവ്ലി എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു ഇമോഷനെ ഒക്കെ തന്നെ ഇത് കാര്യമായിട്ട് ബാധിക്കുകയും വീണ്ടും അത് കോംപ്ലിക്കേറ്റഡ് ആയൊരു ഡിപ്രസീവ് സ്റ്റേറ്റിലോട്ടൊക്കെ മാറുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മുടെ ചുറ്റുപാടും ആരെങ്കിലുമൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. പ്രോപ്പറായിട്ടുള്ള സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് അവരുടെ ഈ ഒരു സിറ്റുവേഷനെ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.